സ്നേഹക്കൂട് എന്ന പേരിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആലക്കാട് നാരായണൻ നായർ സ്മാരക യു.പി സ്കൂൾ 1978 ബാച്ച് ഏഴാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥികൾ സ്നേഹക്കൂട് എന്ന പേരിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന പരിപാടി പൂർവ്വ അധ്യാപകരായ എൻ.എം. കൃഷ്ണൻ നമ്പൂതിരി, പി.വി. പങ്കജവല്ലി, കെ വസുമതി, കെ പങ്കജാക്ഷി, ഗ്രേസിക്കുട്ടി എന്നിവർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ടി ഗീത ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പി.എൻ. ദാമോദരൻ നമ്പൂതിരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരെ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. അധ്യാപകർ ആദരവിന് നന്ദി പറഞ്ഞ് സംസാരിച്ചു. എം മുരളീധരൻ, സി ധനഞ്ജയൻ, കെ.വി. ശ്രീനിവാസൻ, കെ രാജശ്രീ, K K. Jeevarajan എന്നിവർ സംസാരിച്ചു. First one news, Payyanur.